അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കില്ല. ഈ നിലപാടിലാണ് ഏറെക്കുറെ അറേബ്യൻ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാർ എത്തിയത് എന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിനെതിരെ പ്രതിരോധം തീർക്കാൻ വേണ്ടി തിരക്കിട്ട ചർച്ചകളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തീരുമാനവുമെടുക്കാൻ ഏറെക്കുറെ അറബ് രാജ്യങ്ങൾ ഒന്നിച്ചിരിക്കുകയാണ്. അത് മുസ്ലിങ്ങളെ മുസ്ലിം രാജ്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഉച്ചകോടി ചേർന്നതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാരണം ഇത് തന്നെയാണ്. പക്ഷേ നേരിട്ടുണ്ട് കൊണ്ടുള്ള ഒരു ആക്രമണം അത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് പിന്നീടുള്ള ഇസ്രായേലിൻ്റെ തിരിച്ചടിയുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിൽ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും എന്നതിനെക്കുറിച്ച് ഒരു രൂപരേഖ ഇപ്പോഴും ആയിട്ടില്ല. കാര്യം എപ്പോഴും ഇസ്രായേലിന് നേരെ ഉണ്ടാവുന്ന ആക്രമണം ആ ഒരു ആക്രമണത്തിൽ അവസാനിക്കില്ലെന്നും ശക്തമായിരിക്കുന്ന തിരിച്ചടി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിച്ച് നിർത്തുക എന്നുള്ളത് ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. യമനെ അവരത് ഉദാഹരണം വെച്ചുകൊണ്ടാണ് പറയുന്നത്. യമനിൽ നിന്ന് ആക്രമണം ഉണ്ടാകുന്നു, യമൻ തിരിച്ചടിക്കുന്നു. ഏറ്റവും ഒടുവിലുള്ള തിരിച്ചടിയിൽ അവരുടെ പ്രധാനമന്ത്രി അടക്കം ഏറ്റവും ഉന്നതരാണ് കൊല്ലപ്പെട്ടത്. അത് ലോകത്തെ ഞെടുക്കിയിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. വീണ്ടും ഈ യമൻ്റെ ഭാഗത്തുനിന്ന് ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. ബാലിസ്റ്റിക് മിസൈൽ അടക്കം ദീർഘദൂര മിസൈലുകളുടെ ഒരു കൂട്ടം തന്നെ യമൻ്റെ കയ്യിലുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. സമാനമായ രീതിയിലുള്ള സംവിധാനങ്ങൾ രാജ്യത്തിനകത്തുണ്ടോ എന്നുള്ളത് പരിശോധിക്കണമെന്നാണ് അറബ് രാജ്യങ്ങളുടെ നിലപാട്. കാര്യമെന്ന് പറയുന്നത് അവരുടെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിരോധം തീർക്കാൻ അയൺ ഡോം പോലെയുള്ള സംവിധാനമോ താഡ് പോലുള്ള സംവിധാനങ്ങളോ ഇല്ല. ഏറെക്കുറെ സൗദി അറേബ്യയിൽ ഉണ്ടെങ്കിൽ പോലും മറ്റുള്ള രാജ്യങ്ങളില്ല എന്ന് മാത്രമല്ല, യു എയുടെ കൈവശത്തിലുണ്ടായിരുന്ന രണ്ട് താഡ് സിസ്റ്റം അമേരിക്ക തന്നെ തിരിച്ചു വാങ്ങി ഇസ്രായേലിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാജ്യത്തേക്ക് വരുന്ന ഏതൊരു ആക്രമണവും അങ്ങനെ തന്നെ കൃത്യതയോടുകൂടി ഭൂമിയിൽ പതിക്കുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും എന്ന് അറബ് രാജ്യങ്ങൾ കണക്കൂട്ടുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല, വലിയ രീതിയിലുള്ള സാമ്പത്തിക മേഖലയാണ് അറേബ്യൻ രാജ്യങ്ങളിലെ പ്രധാന നഗരങ്ങളിലെല്ലാം ഉള്ളത്. ഏറ്റവും ഉയരത്തിലുള്ള ബിൽഡിങ്ങുകൾ, ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ബിൽഡിംഗ് ആയിരിക്കുന്ന ബുർജ് ഖലീഫ യു എയിലാണുള്ളത്. സമാനമായിരിക്കുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ നിർമ്മിതി, അതിലേക്കാണ് ഉയരത്തിലുള്ള ബിൽഡിങ്ങിൻ്റെ നിർമ്മിതി ഏകദേശം മധ്യത്തോ മധ്യഘട്ടത്തിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നു. അത് റിയാദിലാണ്. അപ്പോൾ ഏറ്റവും വലിയ സാമ്പത്തിക മുന്നേറ്റങ്ങൾ ഇറക്കിക്കൊണ്ട് ബിൽഡിംഗ് അടക്കമുള്ള ഈ വലിയ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന മേഖല എന്ന എന്ന എന്നൊരു വിഷയം നിലനിൽക്കുമ്പോൾ ചെറിയൊരു ആക്രമണം പോലും വലിയ രീതിയിൽ ആഘാതമുണ്ടാകും എന്ന് ഉറപ്പാണ്.
അപ്പോൾ അതുകൊണ്ട് ഇസ്രായേലിനെ നേരിട്ട് കൊണ്ട് കീഴടക്കുക അല്ലെങ്കിൽ ആക്രമിക്കുക എന്നുള്ളതിൽ നിന്ന് അറബ് രാജ്യങ്ങൾ അത്തരമൊരു ആക്രമണത്തിൻ്റെ രീതി ഉണ്ടാവാൻ സാധ്യതയില്ല. മാത്രമല്ല, ഇങ്ങനത്തെ ഒരു സാഹചര്യം വന്നാൽ അമേരിക്കയുടെ നിലപാടിനെ അറബ് രാജ്യങ്ങൾ ഭയപ്പെടുന്നു. അമേരിക്ക ഒരിക്കലും ഇത്തരം സാഹചര്യത്തിൽ ഇസ്രായേലിനെതിരെ അറബ് രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്യില്ല. അവരുടെ സുരക്ഷിതമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കേട്ടൊരു നിലപാട് പറയുന്ന രീതിയൊന്നും അമേരിക്കയുടെ ഭാഗത്തുണ്ടാവില്ല. ഇവരെ വിലയിരുത്തുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ, ഇറാഖ് കുവൈത്ത് വിഷയമുണ്ടായ സമയത്ത് അമേരിക്ക എടുത്ത സമീപനം അറബ് രാജ്യങ്ങളും ഇസ്രായേലും തമ്മിൽ യുദ്ധമുണ്ടാകുമ്പോഴും എടുക്കാൻ സാധ്യതകളാണ് വിലയിരുത്തുന്നത്. അതിൻ്റെ കാര്യം, യുദ്ധസമയത്ത് അമേരിക്കയും ഇറാഖും സഖ്യകക്ഷികളാണ്. നയതന്ത്ര ബന്ധങ്ങളുണ്ട്, എംബസികളുണ്ട്, സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ്, ഈ യുദ്ധം തുടങ്ങുന്നതിൻ്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അമേരിക്കയുടെ വിദേശകാര്യമന്ത്രി ഇറാഖ് സന്ദർശിച്ചത്. അത് ആ സമയത്തൊക്കെ ഒരു വലിയ വിവാദമായിരിക്കുന്ന ഒരു ചർച്ചാ വിഷയമായിരുന്നു. റൊണാൾഡ് റംസ്ഫീൽഡ് ഇറാഖ് സന്ദർശിക്കുന്നു, സദ്ദാം ഹുസൈനുമായിട്ട് ചർച്ച നടത്തുന്നു. അങ്ങനെ ചില കരാർ പത്രങ്ങളും കാര്യങ്ങളൊക്കെ ആ സമയത്ത് ഒപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ള സൗഹൃദ ബന്ധത്തിനെ അടയാളപ്പെടുത്തുന്ന ഒരു ചിത്രമായിരുന്നു അത്. എന്നാൽ യുദ്ധമുണ്ടായ സമയത്ത് പറയുന്ന കുവൈറ്റ് രാജ്യവും അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളും അമേരിക്കയുമായിട്ട് സഖ്യമുള്ള രാജ്യമാണ്. അപ്പോൾ അമേരിക്കയുമായിട്ടുള്ള സഖ്യമുള്ള രണ്ട് രാജ്യങ്ങളാണ് കുവൈറ്റും ഇറാഖും. അവർക്ക് തമ്മിൽ വിഷയമുണ്ടാവുകയും ഇറാഖ് കുവൈത്തിനെ പിടിച്ചെടുക്കുകയും ചെയ്യുന്നൊരു സ്ഥിതി ഉണ്ടായപ്പോൾ അമേരിക്ക നിഷ്പക്ഷത പാലിച്ചുകൊണ്ട് പ്രശ്നപരിഹാരം ഉണ്ടാക്കുക അല്ലെങ്കിൽ രമ്യമായിരിക്കുന്ന ഒരു തീർപ്പ് കൽപ്പിക്കുന്നതിന് പകരം അമേ ഇറാഖിനെതിരെ കുവൈറ്റിനെ സഹായിക്കുന്ന സമീപനം ഉണ്ടായി. ഇവിടെ അമേരിക്ക എടുത്തിരിക്കുന്ന നിലപാടുകൾ എന്ന് പറയുന്നത് ഏത് രാജ്യത്തെ സഹായിച്ചാലാണ് തങ്ങൾക്ക് മെച്ചമുണ്ടാവുക, ഗുണമുണ്ടാവുക എന്നുള്ളതാണ് അവർ കാര്യമായിട്ട് പരിശോധിച്ചത്. മെച്ചമുണ്ടാവുക എന്ന് പറയുന്ന സമയത്ത് കുവൈറ്റിനെ ഈ ഘട്ടത്തിൽ സംരക്ഷിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ പല വിഷയത്തിലും അറബ് രാജ്യങ്ങൾക്കിടയിലുള്ള വിഷയത്തിലെല്ലാം ഇടപെടാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കും എന്നവർ കണക്കുകൂട്ടി. ഇറാഖിനെ സംരക്ഷിച്ചാൽ മേഖലയിൽ ഏറ്റവും വലിയ സൈനിക ശക്തിയായിട്ട് മാറും എന്നത് ഭാവിയിൽ അമേരിക്കക്ക് ക്ഷീണമുണ്ടാകും എന്നും കണക്കുകൂട്ടി. അപ്പോൾ അറബ് രാജ്യങ്ങൾക്കിടയിൽ വലിയ ഇടപെടൽ നടത്താനും അവരുടെ ആഭ്യന്തര വിഷയത്തിൽ ഇടപെടാനും കിട്ടിയ ഒരു അവസരമായിട്ടാണ് അന്നത്തെ American president senior George Bush ഈ കാര്യം കൈകാര്യം ചെയ്തത്. യാതൊരു തരത്തിലും വിട്ടുവീഴ്ചക്കോ പ്രശ്നപരിഹാരത്തിനോ നിൽക്കാതെയും അറബ് രാജ്യങ്ങളുടെ നയങ്ങളും നിലപാടുകളും അനുസരിക്കാതെയും യുദ്ധമല്ലാതെ, യുദ്ധം മാത്രമല്ല പറഞ്ഞത്, യുദ്ധവും ഇറാഖിൻ്റെ തകർച്ചയും സദ്ദാം ഹുസൈൻ്റെ നാശവും അതിൻ്റെ പതനവും കാണാതെ ഞാൻ അടങ്ങില്ല എന്നുള്ളതായിരുന്നു ജോർജ് ബുഷിൻ്റെ നിലപാട്. ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് യു എൻ സഭയുടെ അംഗീകാരം നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, യു എൻ സഭ ഈ യുദ്ധത്തിനെ എതിർത്തുകൊണ്ട് സംസാരിച്ചു. വലിയ നാശങ്ങളും അപകടകരമായിരിക്കുന്ന സാഹചര്യങ്ങളും രാജ്യത്തുണ്ടാവുമെന്നതിനാൽ ഇതൊരിക്കലും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അമേരിക്ക ഒറ്റക്കാണ് ആ യുദ്ധത്തിന് നേതൃത്വം നൽകി, യു എൻ സഭയുടെ അംഗീകാരം ആവശ്യമില്ല എന്ന്. അന്നും അമേരിക്ക പറഞ്ഞ അങ്ങനെയാണ്. അമേരിക്കയുടെ താല്പര്യത്തിനനുസരിച്ച് യു എൻ സഭയുടെ അംഗീകാരം ഇപ്പോഴും അമേരിക്കക്ക് ആവശ്യമില്ല. ഇതാണ് സ്ഥിതി. ഇങ്ങനത്തെ ഒരു വല്ലാത്ത സാഹചര്യങ്ങളും ഒരു അവസ്ഥകളും അന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നോക്കുന്ന സമയത്ത് അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുമ്പോൾ അവിടെയും അമേരിക്കയുടെ നിലപാട് ഇത് തന്നെയായിരിക്കും. രണ്ട് രാജ്യങ്ങൾക്കിടയിൽ മെച്ചം ഏതാണ് എന്നുള്ളത്. അപ്പോൾ ഇസ്രായേലിനെ ഇസ്രായേൽ ഒരു ആണവായുധ രാജ്യമാണ്, മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും ശക്തിയുള്ള രാജ്യവുമാണ്. അങ്ങനത്തെ ഒരു രാജ്യത്തെ ഒഴിവാക്കിക്കൊണ്ട് അത്രയൊന്നും ശക്തിയും ബലവുമില്ലാത്ത അറബ് രാജ്യങ്ങളെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ ഇസ്രായേലിനോടൊപ്പമാണ് നിൽക്കുക. അങ്ങനെ ആ സമയത്ത് രണ്ട് ഗുണവും കാണുന്നുണ്ട്. ഈ മേഖലയിൽ ഏറ്റവും വലിയ സൈനിക ശക്തിയാക്കി ഇസ്രായേലിനെ മാറ്റാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിരന്തരം അറബ് രാജ്യങ്ങൾക്ക് ഭീഷണി ഉണ്ടാക്കുന്ന തരത്തിൽ അവർക്ക് പിന്തുണ നൽകാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇസ്രായേലിനെ അവർക്ക് കിട്ടി, അതോടൊപ്പം തന്നെ അറബ് രാജ്യങ്ങളെ കിട്ടി. പകരം അറബ് രാജ്യങ്ങളേക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇസ്രായേലിനെതിരെയാണ് നിലപാട് എങ്കിൽ ഇസ്രായേൽ അവിടെ നാമാവശേഷമാകുന്ന സമയത്ത് അറബ് രാജ്യങ്ങൾ കുറച്ചുകൂടി സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഉണ്ടാവും, തങ്ങൾക്കെതിരെ നിലപാടെടുക്കും എന്നൊരു തോന്നൽ അമേരിക്കക്ക് ഇപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിലുണ്ട്. ഇങ്ങനെ സങ്കീർണമായിരിക്കുന്ന ചില വിഷയത്തിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അങ്ങനെ ആ സമയത്ത് ഒരിക്കൽ പോലും അറബ് രാജ്യങ്ങൾക്ക് അമേരിക്ക പിന്തുണ നൽകുന്നത് ഇത് ഈ അറബ് രാജ്യങ്ങൾക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ഒരു നേരിട്ടുള്ളൊരു യുദ്ധം ഒരിക്കലും ഉണ്ടാവാത്ത രീതിയിലുള്ള സംവിധാന കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ഒരുക്കി കൂട്ട് ഈ അറബ് രാജ്യങ്ങൾ ഒരുക്കി കൂട്ടുന്നത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. നാളത്തെ ഉച്ചകോടിയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് പോംവഴികൾ, അതായത് പെട്രോളിയം ഉൽപ്പന്നവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെ എങ്ങനെ തടഞ്ഞു നിർത്താൻ വേണ്ടി പറ്റും, ഡോളറിൽ വിനിമയം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ എങ്ങനെ